കണ്ണൂർ കൂത്തുപറമ്പിലെ ഒരു വയോധികയുടെ മാലയും പൊട്ടിച്ചുകൊണ്ട് ഓടിയിരിക്കുകയാണ് സി പി എമ്മിന്റെ വാർഡ് കൗൺസിലർ. നിങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ദാ അമ്മ പറയുന്നതിനൊന്ന് കേട്ടു നോക്കൂ.
കാര് വന്നിട്ട് ഇവിടെ നിൽക്കും. ഞാൻ പറഞ്ഞു, ഇതെന്താ ഹെൽമെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അവനെന്റെ കഴുത്ത് പിടിച്ചിന്.
സി പി എമ്മിന്റെ വാർഡ് കൗൺസിലർ ആയിട്ടുള്ള വ്യക്തിയാണ് ഈ അമ്മയുടെ മാലയും പൊട്ടിച്ചുകൊണ്ട് ഓടിയിരിക്കുന്നത്. ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് വീടിന്റെ പിന്നാമ്പുറത്തേക്ക് വന്നിട്ട് ഇതെന്താ ഹെൽമെറ്റ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇവർ ആ മാലയും പൊട്ടിച്ചുകൊണ്ട് ഓടിയെന്നാ പറയുന്നത്. അപ്പൊ ഇവരുടെ വാർഡ് കൗൺസിലർ അല്ല ഇദ്ദേഹം, വേറൊരു വാർഡിലെ കൗൺസിലറാണ്. പക്ഷെ കൂത്തുപറമ്പാണ് സ്ഥലം. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, സഖാക്കളുടെ കോട്ടയാണ് അല്ലെ? അവിടെ ഒരു സി പി എം കൗൺസിലർ മാല പൊട്ടിക്കേണ്ട ഒരു അവസ്ഥ. പിന്നീട് ഇതേപ്പറ്റി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഭയങ്കര കാശിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ട് എങ്ങനെയെങ്കിലും മറികടക്കണം എന്ന് പറഞ്ഞിട്ട് അവസാനത്തെ അടവായ മാല പൊട്ടിക്കലിലേക്ക് ഇറങ്ങി എന്നാണ് പറയുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ണൂർ പോയിട്ട് അവിടുത്തെ ബിൽഡിങ്ങും അവിടുത്തെ ആ ഒരു സെറ്റപ്പും ഒക്കെ കണ്ടിട്ടുണ്ട്, അവിടുത്തെ ഏരിയകളൊക്കെ എങ്ങനെയാണെന്നുള്ളത്? ഈ വലിയ കവലകൾ എന്ന് പറയുന്ന കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇപ്പോഴും പഴയ രീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ്, ഭയങ്കര നാട്ടിൻ പ്രദേശം പോലെ ഇരിക്കുന്നത് അല്ലെ? നമുക്കറിയാം, സാമൂഹികമായി അല്ലെങ്കിൽ പുരോഗമനപരമായിട്ട് ഭയങ്കര ബിൽഡിംഗ് ഒക്കെ കെട്ടുന്നത് ഒരു പുരോഗമനമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ, നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ സ്വദേശമാണ് ഈ പറഞ്ഞ സ്ഥലം. പക്ഷെ അവിടങ്ങളിലെല്ലാം ഇപ്പോഴും പുരോഗമനം അല്ലെങ്കിൽ പുരോഗതി തൊട്ട് തീണ്ടിട്ടില്ല എന്ന് പറയുന്ന രീതിയിലാണ് എല്ലാം ഇരിക്കുന്നത്. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സഖാവ് മാല പൊട്ടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്, അതും സി പി എം വാർഡ് കൗൺസിലറായി ജയിച്ചു കയറിയ ഒരു വ്യക്തി. അപ്പൊ ഇതാണോ നിങ്ങൾ പറയുന്ന ഈ ഒൻപത് വർഷത്തെ ഭരണം കൊണ്ട് പിണറായി ഉന്നതിയിലേക്ക് എത്തിച്ച ആ ഒരു ഒരു വലിയ കേരളം? ശരിക്കും പറഞ്ഞാൽ പുറത്തു പറയാൻ നാണക്കേടാവുന്നു. നിങ്ങളുടെ പാർട്ടി ഭരിക്കുന്നു, നിങ്ങളുടെ സഖാക്കള് ദാ ഹെൽമെറ്റ് ഇട്ട് വന്ന് മാല പൊട്ടിക്കുന്നു. അയ്യേ.